പുലർച്ചെ മൂന്ന് മണിക്ക് തന്നെ ഞങ്ങൾ നാലമ്പല യാത്രയ്ക്കായി Kinaloor ചിന്ത്രമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും യാത്ര പുറപ്പെട്ടു. രാവിലെ ഏഴ് മുപ്പതിന് മുമ്പ് തന്നെ തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്ര ഗോപുരത്തിന് അടുത്ത് എത്തിയപ്പോൾ കണ്ട കാഴ്ച. ഈ ഗോപുരത്തിൻ്റെ മുകളിലേക്കൊന്ന് നോക്കൂ. ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഭക്തരെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്നതായിട്ട് തോന്നും ഈ മയിൽ ഗോപുരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നത് കാണുമ്പോൾ. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം മധ്യ കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ തലപ്പിള്ളി താലൂക്കിൽ തിരുവില്വാദ്രി മലയിൽ സ്ഥിതി ചെയ്യുന്നു. ചിരാതനമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിൻ്റെ അടുത്താണ് നമ്മൾ ഇപ്പോൾ എത്തിയത്. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം മധ്യ കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചിരാതനമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം. പരമാത്മാവായ മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമനും അനന്തശേഷനാഗത്തിൻ്റെ അവതാരമായ സഹോദരൻ ലക്ഷ്മണനുമാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠകൾ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമ ക്ഷേത്രമാണ്. കേരളത്തിലേത് എന്നല്ല, ഭാരതത്തിൽ തന്നെ പ്രധാനപ്പെട്ട ലക്ഷ്മണ ക്ഷേത്രമാണ് ഇത്. കർക്കിടക മാസം നടക്കുന്ന നാലമ്പല ക്ഷേത്ര ദർശനം. നാലമ്പല ദർശന യാത്രയിലാണ് ഞങ്ങൾ ശ്രീ വില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെത്തിച്ചേർന്നിട്ടുള്ളത്.
ഇവിടെ ഈ ആൽത്തറയിലാണ് ഗുരുവായൂരപ്പൻ്റെ സങ്കല്പം. ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടെയാണ് കുടിയിരിക്കുന്നത്. ആ ഗുരുവായൂർ കാണിക്കുന്ന ആ ഗരുഡ പക്ഷി രൂപവും താഴെയായിട്ട് ഭഗവാന് നിൽക്കുന്നുണ്ട്. എല്ലാവരും ഇവിടെ പ്രദക്ഷിണം വെച്ച് തൊഴുത് മടങ്ങുന്നു. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് ഈ ശ്രീഭൂതബലി. ശ്രീഭൂതബലിയാണ് ഇവിടെ നടക്കുന്നത്. ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്തുള്ള ആല്, ഈ ആലിൻ്റെ പ്രത്യേകതയാണ് ഇത് പാറയ്ക്ക് മുകളിലാണ് ഈ ആല് നിൽക്കുന്നത്. ആ ആലിന് ഒരു തറയുണ്ട്. ഒരു ആറ് ഏഴ് മീറ്റർ ചതുരത്തിൽ വരുന്ന ഒരു തറയാണത്. ഈ തറയ്ക്ക് ഒരു മീറ്ററോളം തന്നെ ഹൈറ്റും ഇല്ല. എന്നിട്ടും ഈ പാറേൻ്റെ മുകളിൽ തന്നെയാണ് ഈ ആല് ഇങ്ങനെ ഈ തറയിൽ ഉറച്ചു നിൽക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നിരന്ന പാറയാണ്. ഈ ഭാഗത്തു നിന്നൊക്കെ കുറേ കൊമ്പ് ഒക്കെ പൊട്ടി വീണ് പോയിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്താണിത്. ഈ ഒരു സൈഡിൽ കാണുന്ന പാറ തീരെ മണ്ണില്ലാതെ ഒരു പാറ. ആ പാറയ്ക്ക് മുകളിൽ തന്നെയാണ് ഈ ആല്, പടുകൂറ്റൻ ആല്.
ഇതെവിടെ ഒരു അത്ഭുതം തന്നെയാണ് ഈ പാറേൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ആല് നിൽക്കുന്നത്. ഇവിടെ ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്ത് ഈ കാണുന്നതാണ് അയ്യപ്പ ക്ഷേത്രം. ഈ പടി ഇറങ്ങി താഴെ വന്ന് അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്താം. ക്ഷേത്രത്തിൽ ചെയ്യേണ്ടതായ വഴിപാടുകളും നേർച്ചകളും എല്ലാം കഴിഞ്ഞ് തൊഴുത് ഭക്തർ അടുത്ത ക്ഷേത്രത്തിലേക്ക്. അടുത്ത ക്ഷേത്രം ഇവിടെ അടുത്ത് തന്നെയുള്ള പാറങ്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രം. അവിടത്തേക്കാണ് അടുത്ത യാത്ര. ഇതാണ് പാറങ്കോട്ട് ഭഗവതി ക്ഷേത്രം.
നമ്മളെ ഫോട്ടോ നമ്മളെ പെണ്ണുങ്ങൾ കാണും.
ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ കുളം, ക്ഷേത്രക്കുളം. അപ്പോൾ ഇതാണ് ക്ഷേത്രക്കുളം.